മെയിൻ്റനൻസിൻ്റെ ഒക്കെ ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ നേരത്തെ ഇത് അവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തന്നെയായിരുന്നത്. അപ്പോൾ അന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഓ സാരമില്ലെന്നും പറഞ്ഞ് വിടുക.
ഇത് കേട്ടില്ല.
അല്ലെന്ന് ഇതിന് നേരത്തെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുമ്പോൾ കാണിക്കുമ്പം അതൊക്കെ കുറേ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഓട്ട അടച്ചങ്ങ് പോവുകയുള്ളായിരുന്നു.
ഇപ്പോഴും ആളുകൾ ഉണ്ടായിരുന്നല്ലേ വാർഡിൽ?
ആ വാർഡിൽ ആളൊരാളുണ്ടായിരുന്നു.
അങ്ങോട്ടേക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നോ?
ആ ഇല്ല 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 ഇല്ല
അവിടേക്ക് തുറന്നു
ഇതെന്ത് വാർഡാ?
ആ
കിടക്കുന്നതായിരുന്നു ആ ബാത്റൂം ഭാഗം.
ശുചിമുറി ഉപയോഗിക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ കുറേ ഭാഗം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ഇതെന്ത് വാർഡായിരുന്നു?
ഇത് ഈ ഓർത്തോയുടെ പതിനൊന്നും പതിനാലും വാർഡുകൾ ആ
ഇന്ന് രാവിലെ അടക്കം ആ പ്രാഥമിക കൃത്യത്തിന് ഇവിടേക്കാണോ പോയത്?
ആയിരിക്കണം. നമ്മളതൊക്കെ പറ്റി അറിയത്തില്ല. ഞങ്ങൾ മെയിൻ്റനൻസിൻ്റെ പരിപാടിക്ക് മോള് പതിനാലും താഴെ പതിനൊന്നും രണ്ടും ഓർത്തോയുടെ വാർഡുകളാണ്.
പതിനാലാണോ? മുകളിലത്തെ നിലയിലാണോ പതിനാല്?
ഇടിഞ്ഞ് ഒടിഞ്ഞും ചതഞ്ഞും കമ്പിയിട്ടും കാലയിലൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളവർ.
ചേട്ടാ, ഈ സമയത്തുണ്ടായിരുന്നു ഇവിടെ?
ഇല്ല ഇല്ല, ഞങ്ങളൊക്കെ ഇവിടെ അടുത്തുണ്ടാവുക. എൻ്റെ മെയിൻ്റനൻസിൻ്റെ ഒക്കെ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ പരിപാടി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇല്ല ഇല്ല ഇല്ല.
ഇത് മെയിൻറ്റെയിൻ ചെയ്തിരുന്നോ ഇപ്പൊ അടുത്തെങ്ങാനും?